ഞാനൊരു അലമാരി ഉണ്ടാക്കിയിട്ട് സ്ക്രൂ വെക്കുവാണ്, ഡോറിന് സ്ക്രൂ വെക്കുക. അതിൻ്റെ ഫോട്ടോ ഞങ്ങളുടെ മാഷ് എടുത്ത് എടുത്ത് ഇങ്ങനെ ആരാണ്ടെ കാണിച്ചപ്പോഴത്തേക്ക് അവർ, ഓ സ്ത്രീകൾ സ്ക്രൂ വെച്ചാൽ അത് മുറുകുമോന്ന്. പ്രായം ഒരു പ്രശ്നമേ അല്ല. എനിക്ക് തന്നെ ഇപ്പം അറുപത്തിമൂന്ന് വയസ്സായി. എനിക്ക് ഇന്ന് ഇതുവരെ ഈ വർക്ക് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് പുരുഷന്മാരുടെ ഒരു കുത്തകയായിട്ടുള്ളൊരു പണിയാണിത്. ഞാൻ ഈ ഇവിടോട്ട് വന്നതിൽ എനിക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി നേട്ടങ്ങളുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ അർച്ചന വിമൻ സെൻറ്റർ എന്ന സ്ഥാപനത്തിൽ വന്നിട്ട് പത്തൊമ്പത് വർഷം കഴിഞ്ഞു. ഒരു മുന്നൂറ്റി അറുപത് പേരെ കൂടുതൽ ഞാൻ ആൾക്കാരെ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട് ലേഡീസിനെ. ജനൽ, കതക്, ജനൽപ്പാളി, കബ് കിച്ചൺ കബോർഡ്, ഫർണിച്ചർ, ഇതെല്ലാ പണിയും ഞാൻ ചെയ്യും. ഞാൻ പത്താം ക്ലാസ് ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ച് ജയിച്ച ഒരാളാണ്. പക്ഷേ എനിക്ക് മുന്നോട്ട് പഠിക്കാനുള്ള അന്നത്തെ എൻ്റെ സാഹചര്യം, അതുപോലെ തന്നെ പെൺപിള്ളേരെ കോളേജ് അന്നൊക്കെ പുറത്തോട്ട് വിടുന്നത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു രക്ഷകർത്താക്കൾക്ക്. അങ്ങനെ കോളേജിൽ വിട്ടില്ല. അങ്ങനെ ഞാൻ കമ്പോസിങ് പഠിച്ചു. പി എസ് സി ടെസ്റ്റ് എഴുതി. പി എസ് സി ടെസ്റ്റിനും എനിക്ക് ആ പാസ്സാകാൻ പറ്റി. ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കാണ് വിവാഹമായത്. വിവാഹമായി മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് കണ്ണൂർ ഗവൺമെൻറ് പ്രസ്സിലേക്ക് എന്നെ വിളിച്ചു ഈ ജോയിൻ ചെയ്യാനായിട്ട്. പക്ഷേ എന്നെ വിട്ടില്ലായിരുന്നു. ഞാൻ കുടുംബശ്രീയിലെ സി ഡി എസ് അംഗമായിരുന്നു. അപ്പോൾ ഇങ്ങനെ മീറ്റിംഗൊക്കെ വെക്കുമ്പോൾ വന്നപ്പോഴത്തേക്ക് ഈ അർച്ചന വിമൻ സെൻറ്ററിൽ നിന്ന് രണ്ട് പേരവിടെ വന്നു. വന്നിട്ട് ഇവിടെ മരപ്പണി പഠിപ്പിക്കുന്നുണ്ട്, കൊത്തുപണി പഠിപ്പിക്കുന്നുണ്ട്, വരാൻ താല്പര്യമുള്ളവർ വരാൻ പറഞ്ഞു. സി ഡി എസിലെ അംഗങ്ങളെല്ലാം പറഞ്ഞു, ചേച്ചി പോ, നല്ല കാര്യമല്ലേ, ഏതായാലും ചോദിക്കുക. ഏതായാലും വീട്ടിൽ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, പൊക്കോ, പോയി പഠിച്ചിട്ട് ഇങ്ങ് പോരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നു പഠിച്ചു. ആദ്യം ഞങ്ങൾക്ക് തരുന്നത് മുള കൊണ്ടുള്ള ഈ കെട്ടിടമാണ്. ഈ കെട്ടിടം പണിയാനായിട്ട് ഹോളണ്ടിൽ നിന്ന് രണ്ട് സായിപ്പുമാർ വന്നാണ് അവർ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ മുളയുടെ കെട്ടിടം ഞങ്ങളെല്ലാവരും കൂടെ അന്ന് ഞങ്ങൾ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു പഠിക്കാൻ. ഏറ്റവും ടോപ്പിൽ കയറി ഷീറ്റ് പിടിപ്പിച്ചത് ഞാനാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വരുകയും ഇത് കാണുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി സന്തോഷമായി. അന്നേരം എന്നോട് പറഞ്ഞു, നീ നിന്നു, നിനക്കിഷ്ടം പോലെ നിന്നോളാൻ പറഞ്ഞു. അങ്ങനെ സ്ഥിര അന്ന് മുതൽ ഞാനിവിടെ നിൽക്കുകയാണ്. അതിന് ശേഷം കാർപ്പൻട്രി പഠിപ്പിച്ചു. ആ മൂന്ന് മാസം പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കുറേ കട്ടിലിൻ്റെ ഓർഡർ വന്നു. കുറേ കട്ടിലിൻ്റെ ഓർഡർ വന്നപ്പോഴത്തേക്ക് ആ കട്ടിലെല്ലാം ഞങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഒരു കട്ടിലിന് ഇത്ര രൂപ വെച്ചാണ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ഗവൺമെൻറ് ജോലി കിട്ടാഞ്ഞത് എൻ്റെ എന്തോ ഒരു ഭാഗ്യമായിരിക്കും. കാരണം ഗവൺമെൻറ് ജോലിയാണെങ്കിൽ നമുക്ക് കുറച്ച് പൈസ സമ്പാദിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ വന്നതുകൊണ്ട് എന്നെ ലോകം മുഴുവനും അറിയാൻ പറ്റി. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്കും എൻ്റെ നാട്ടിലുള്ളവർക്കൊക്കെ ഒരു ബഹുമാനം പോലെ. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വീട്ടുകാരെല്ലാം എന്നെ വർക്കിന് വിളിക്കും. അതുപോലെ ഞങ്ങളിവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എം ജി യൂണിവേഴ്സിറ്റിയുടെ അഡൽട്ട് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരീക്ഷ ഉണ്ടായിരുന്നു. ഇതിന് എനിക്കായിരുന്നു ഫസ്റ്റ് റാങ്ക്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഇൻറ്റീരിയർ ഡിസൈനിങ് പഠിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇത് പുരുഷന്മാരുടെ ഒരു കുത്തകയായിട്ടുള്ളൊരു പണിയാണിത്. ഞാനൊരു അലമാരി ഉണ്ടാക്കിയിട്ട് സ്ക്രൂ വെക്കുവാണ്, ഡോറിന് സ്ക്രൂ വെക്കുക. അതിൻ്റെ ഫോട്ടോ ഞങ്ങളുടെ മാഷ് എടുത്ത് എടുത്ത് ഇങ്ങനെ ആരാണ്ടെ കാണിച്ചപ്പോഴത്തേക്ക് അവർ, ഓ സ്ത്രീകൾ സ്ക്രൂ വെച്ചാൽ അത് മുറുകുമോന്ന്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നാൽപ്പത്തി രണ്ട് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പഠിക്കാൻ വന്നത്. എനിക്ക് ഇത്രയും ആകാമെങ്കിൽ എല്ലാ സ്ത്രീകൾക്കും ആകാം ആകാം. അവനവൻ്റെ വീട്ടിലൊരു ജനലിൻ്റെ ഗ്ലാസ് പോയി, ഒരു ഗ്ലാസ് പോയെങ്കിൽ ആ ഗ്ലാസ് മാറിയിടണമെങ്കിൽ ആൾക്കാരെ വിളിച്ച് ഒരു ദിവസത്തെ പണിക്കൂലിയും കൊടുത്ത് അവരുടെ സമയം നോക്കി വേണം ചെയ്യാൻ. പക്ഷേ ഇവരത് പഠിച്ചിരിക്കുവാണെങ്കിൽ അവർക്ക് തന്നെ അത് ചെയ്യാം. എൻ്റെ വീടിൻ്റെ പണി വന്നപ്പോഴത്തേക്ക് കട്ടള ജനലും കതകും പിന്നെ ഫർണിച്ചറും ഈ കിച്ചൺ കബോർഡും എല്ലാം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ കൂടി തന്നെയാണ് ചെയ്തത്. അപ്പോൾ എല്ലാ ആൾക്കാരും വന്ന് നോക്കി നിൽക്കുമായിരുന്നു ഞാൻ മിഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന കാണുമ്പോൾ. എനിക്ക് തന്നെ ഇപ്പം അറുപത്തിമൂന്ന് വയസ്സായി. എനിക്ക് ഇന്ന് ഇതുവരെ എനിക്കൊരു ജോലി ചെയ്യുന്നതിന്, ഈ വർക്ക് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഇപ്പോൾ പ്ലെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ തടിയാണേലും ശരി, കട്ടളയുടെ തടിയൊക്കെ എടുത്ത് പൊക്കി ഇത്രയും പൊക്കത്തി വെച്ചിച്ച് വേണം പ്ലെയിൻ ചെയ്ത് വിടാൻ. അതൊക്കെ എനിക്ക് സാധിക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ എന്നെക്കാട്ടി പ്രായം കുറഞ്ഞവരായിരിക്കുമല്ലോ വരുന്നത്, അവർക്ക് ചെയ്യാൻ പറ്റുമല്ലോ, അവർക്ക് ചെയ്യാം. പ്രായം ഒരു പ്രശ്നമേ അല്ല. നാൽപ്പത്താറ് നാൽപ്പത്തേഴ് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഇൻറ്റീരിയർ ഡിസൈനിങ് പഠിച്ച് പാസ്സായി. കമ്പ്യൂട്ടർ പുറത്ത് നിന്ന് കണ്ടിട്ടുള്ളതല്ലാതെ കമ്പ്യൂട്ടറെ ഞാൻ തൊട്ടിട്ട് പോലുമില്ല. ഇൻറ്റീരിയർ ഡിസൈനിങ് എന്ന് പറയുമ്പോൾ ഫോട്ടോഷോപ്പുണ്ട്, ത്രീ ഡി മാക്സ് ഉണ്ട്, ഓട്ടോകാഡ്, ഇത്രയും മൂന്ന് വിഷയങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. ഈ കമ്പ്യൂട്ടറിൽ അത് മുഴുവനും പഠിച്ച് എനിക്കെടുക്കാമെങ്കിൽ എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുകയില്ല? ഞാൻ സാധാരണ ഒരു സ്ത്രീക്ക് ഇത്രയും ചെയ്യാമെങ്കിൽ ടു വീലർ പഠിച്ചു, ഇപ്പം ഞാൻ എവിടെ പോണേലും ഞാൻ പോകും. കുറേ പേരെങ്കിലും ഈ പണി പഠിച്ചിട്ട് ഈ ഞാനിതിൽ നിന്ന് പിന്മാറുന്നതിന് മുൻപേ എൻ്റെ അടുത്ത് വന്ന് പഠിക്കുവാണെങ്കിൽ അവർക്കൊന്നുകൂടെ കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട്. കുറഞ്ഞൊരു പത്ത് പേരെങ്കിലും ഈ പണിക്ക് മുന്നോട്ട് വരണമെന്നുള്ളൊരു ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. കാരണം ഞാനിതിൽ നിന്ന് മാറിയാലും ഇതിൽ നിന്ന് എന്താണേലും ഇപ്പം ഞാൻ മരണം വരെ നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പം ഞാനിവിടെ പഠിക്കുന്നവർക്ക് സൗജന്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഞാൻ ഈ ഇവിടോട്ട് വന്നതിൽ എനിക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി നേട്ടങ്ങളുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്ന് പറയുമ്പോൾ ഈ വർക്ക്ഷോപ്പ് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പണി ചെയ്ത പൈസ എൻ്റെ കയ്യിലാണ് വരുന്നത്. പഠിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ശമ്പളം ഉണ്ടായിരുന്നു. ആ അതുകൊണ്ട് എനിക്ക് ഒത്തിരി നേട്ടങ്ങളുണ്ടാക്കാൻ പറ്റി. മൂത്ത മോനെ M B A M B A എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ അന്ന് കോയമ്പത്തൂർ തമിഴ്നാട്ടിലുള്ളായിരുന്നു. കോയമ്പത്തൂർ വിട്ടാണ് ഞാൻ പഠിപ്പിച്ചത്. കൊച്ചുമോനെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ് പഠിച്ചത്, അവനതാ ഇഷ്ടമെന്ന് പറഞ്ഞു, അങ്ങനെ പഠിപ്പിച്ചു. ഇപ്പം എന്ത് കാര്യങ്ങൾ ഉദ്ദേശിച്ചാലും പെട്ടെന്ന് എനിക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പം പ്രായത്തിൻ്റെ ശരിക്കും പറയുവാണെങ്കിൽ പെൻഷൻ കഴിഞ്ഞ് വെറുതെ ഇരിക്കേണ്ട ഒരു സമയമാണ്. പക്ഷേ എനിക്ക് ഇന്നും എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്. മിഷനിലെല്ലാം വർക്ക് ചെയ്യുന്നത് ഞാൻ തന്നെ. ഗവൺമെൻറ് ജോലിക്ക് പോയിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ഏതായാലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ മാറി. പക്ഷേ അത് ഇതിലും കൂടുതൽ ചിലപ്പോൾ സാമ്പത്തികം കിട്ടുമായിരിക്കും ഗവൺമെൻറ് ജോലി പോയാൽ, പെൻഷൻ വരെ പെൻഷനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ എനിക്ക് നമുക്ക് ഒരു മാനസിക സന്തോഷം വേണമല്ലോ. ഞാൻ ഓരോ പ്രോഡക്റ്റ് ഉണ്ടാക്കി ഇതുണ്ടാക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിന് ഒത്തിരി സന്തോഷം. എനിക്ക് തോന്നുന്നത് പണത്തിനെക്കാട്ടിലും വലുതാണിത്. ഞാൻ നോക്കിയിട്ട് ഒരു സ്ത്രീയായി എനിക്കിതിനകത്ത് അഭിമാനക്കുറവൊന്നുമില്ല, എനിക്ക് അഭിമാനമേ ഉള്ളൂ.